P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ഡോക്ടർ സത്യനാരായണൻ അനുസ്മരണം വിപുലമായി നടത്തി K G M O. K G M ഒയുടെ മുൻ ജില്ലാ പ്രസിഡന്റും ജനകീയ ഡോക്ടറുമായിരുന്ന ഡോക്ടർ സത്യനാരായണൻ എം പിയുടെ ഒമ്പതാം ചരമ വാർഷികത്തോടനുബന്ധിച്ച് ചുങ്കത്തറ ബ്ലോക്ക് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന അനുസ്മരണ യോഗം M L A P V Anwar ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ ഉപകാരപ്രദമാകുന്ന ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പാണ് താഴെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യരംഗത്തെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഡോക്ടർമാരും അതിനുള്ള സൗകര്യങ്ങളുമൊക്കെ കെ ജി ഒ ഒരുക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഈ അനുസ്മരണ യോഗത്തിൽ വരാനും രണ്ടു വാക്ക് സംസാരിക്കാനും കഴിഞ്ഞതിൽ ഇതിൻ്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഇവിടെ നടക്കാൻ പോകുന്ന ഒരു മെഡിക്കൽ നിങ്ങൾക്കുള്ള ഒരു ക്ലാസ് നടക്കുന്നു എന്നറിയുന്നു. അതിൽ നിന്ന് വിജ്ഞാനം നേടാൻ നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിക്കുന്നു. ഈ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കെ ജി എം ഒ എ ജില്ലാ secretary doctor Janif K M സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി എം ജലാൽ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. നിലമ്പൂർ block panchayat president P Pushpavalli teacher, vice president Fathima Ismail, Susamma, Mariyamma George, K G M O A സംസ്ഥാന vice president doctor Muraleedharan M, doctor Hamza Palakkal, doctor Muhammad Ali K എന്നിവർ പ്രസംഗിച്ചു. ചുങ്കത്തറ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലാൽ പരമേശ്വർ നന്ദി പറഞ്ഞു. അനുസ്മരണത്തോടനുബന്ധിച്ച് പൊതുജനാരോഗ്യ ബോധവൽക്കരണ ക്ലാസ് ഡോക്ടർ അശ്വതി സോമൻ നയിച്ചു. ഇരുപത്തിയൊന്നോളം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ ഉൾപ്പെടുത്തി രോഗികൾക്കായി പ്രത്യേക മെഗാ മെഡിക്കൽ ക്യാമ്പും ഡോക്ടർ സത്യനാരായണൻ അനുസ്മരണത്തോടനുബന്ധിച്ച് നടന്നു. മഞ്ചേരി ജനറൽ ആശുപത്രി സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ തിമിര രോഗനിർണയവും നേത്ര പരിശോധനാ ക്യാമ്പും ഇതിനോടനുബന്ധിച്ച് നടന്നു. അർഹരായ തിമിര രോഗമുള്ളവരെ സൗജന്യമായി ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ക്യാമ്പിൽ എഴുന്നൂറോളം വ്യക്തികൾ പങ്കെടുത്തു. N four news, N four news, Chungathara.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.